ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒത്തിരിയായി ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നമ്മളോട് സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരൊക്കെ ഉണ്ട്, അത് ഞാൻ കാണുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, അപ്പം ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. അതായത് നിലവിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു രൂപ പോലും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അങ്ങനെ അതായത് എനിക്ക് അതിൽ വരുമാനം ഉണ്ടെന്ന് വിചാരിച്ചാണ് പല ആൾക്കാരും സഹായം ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, നിലവിൽ ഇപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ തന്നെ വളരെ കഷ്ടപ്പെടുന്നൊരു സമയമാണ്. എനിക്ക് ജോലിക്കിപ്പം പോകാൻ പറ്റുന്നില്ല. അതായത് HIV സംബന്ധമായിട്ട് മരുന്ന് കഴിക്കുകയും ഹോസ്പിറ്റലിൽ പോകുകയും വരികയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞിടക്കൊക്കെ ഞാൻ കണ്ടു നമ്മുടെ പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ചിട്ട് സഹായം ചോദിക്കുന്നവരൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. നിലവിൽ എനിക്ക് എൻ്റെ പേജ് അതുപോലെ ഒരു വരുമാനമുള്ള അതിലൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഒരാളെയെങ്കിലും സഹായം കൊടുത്ത് ഒന്ന് സന്തോഷിപ്പിക്കാൻ എനിക്കും വളരെ ആഗ്രഹം ഉണ്ട്. അപ്പം അതേ രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞു. ഇപ്പം നിങ്ങൾ അങ്ങേയറ്റം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മുമ്പോട്ടത് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവരും അതിലേക്കൊക്കെ എൻ്റെ പേജ് ആക്കി തരണമെന്ന് ഒരു ചെറിയ അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഒരു ചെറിയൊരു കാര്യം എനിക്ക് അന്നേ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചാണ്. അപ്പം ഇന്നിപ്പം എല്ലാവർക്കും നല്ലൊരു സൺഡേ ഞാൻ ആശംസിച്ചുകൊണ്ട് ബായ് പറയാണ്. ബായ്.